ഈ മഹാ ആഞ്ജനേയ ഇവിടെ രഹസ്യമായിട്ട്
എല്ലാവർക്കും സ്വാഗതം. ഞാൻ വെമ്പായത്തുള്ള തിരിച്ചിട്ടപ്പാറയിലേക്കാണ് പോകുന്നത് കേട്ടോ. ഈ പോകുന്ന വഴി എന്ന് പറയുന്നത് പാറയുടെ എൻട്രൻസിലെ ആദ്യത്തെ വഴിയാണ്. കുറച്ച് മുകളിലോട്ട് നടക്കണം.
വേറെ അവിടെ
ഞാനങ്ങനെ ആ വഴിയെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. കുറച്ച് ദൂരമുണ്ട് പാറയിലോട്ട് പോകാൻ വേണ്ടി.
നിങ്ങൾ മാറി വീഡിയോ എടുക്കാൻ നേരം നിങ്ങൾ ഇങ്ങനെ നടക്കുക എറിയുന്നതാ. താങ്കൾക്ക് ഈ സ്ഥലത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയല്ലേ.
ജീവനോടെ തിരിച്ചു പോയ ഭാഗ്യം.
അട്ട അട്ടയുണ്ട് കേട്ടോ.
ഞാൻ
ഇത് ഞാനേടെ വഴി
വഴി കണ്ടുപിടിക്കാം. ഇതൊരു തന്നെ
ഈ നടവഴിയെല്ലാം കണ്ടല്ലോ, ഭയങ്കര ഭീകരമായ വഴിയാണ്. പാറക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നു വേണം മുകളിലോട്ട് കയറി പോകാൻ വേണ്ടി. കാല് തെന്നിക്കഴിഞ്ഞാൽ താഴെ വീഴുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അട്ടശല്യം നല്ല രീതിയിലുണ്ട്.
ഇങ്ങോട്ട് പിടി. ഞാനിപ്പോ നെടുമങ്ങാട് മതപുരം തമ്പുരാൻ പാറയിൽ, അല്ല മതപുരല്ല, തിരിച്ചിട്ടപ്പാറയിലോട്ടാണ് കയറി പോകുന്നത്. ഹനുമാൻ മരുത്തോമലയും കൊണ്ട് ലങ്കയിൽ പോയ സമയത്ത് ഒരു കഷ്ണം അടർന്നു വീഴുന്നാണ് ഈ പാറ ഉണ്ടായതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ വളരെ ഡേഞ്ചറസ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ വരണവർ വളരെ സൂക്ഷിക്കണം. നമ്മൾ വന്നപ്പോ തന്നെ ഒരു ചേട്ടൻ പറഞ്ഞ് ഇടിയും മിന്നലും വരെയാണെങ്കിൽ തിരിച്ചിറങ്ങണം, ഇല്ലെങ്കിൽ ഇടപെടുമെന്ന് പറഞ്ഞു. പുള്ളി നല്ലതാണ് പറഞ്ഞത്. കാര്യം എന്ന് പറഞ്ഞാൽ വലിയ അപകടം പിടിച്ചൊരു മേഖലയാണ്. ഈ ചുറ്റും ഒന്നിരിച്ചാൽ നല്ല കാട് കണ്ടോ, വല്ലാത്തൊരു ഭീകര അന്തരീക്ഷം തിരിഞ്ഞ ഏരിയയാണ്. സൂക്ഷിച്ച് വന്നില്ലേ അപകടമാണ്. ഫുള്ള് ഫോറസ്റ്റിന്റെ ആ ഒരു രീതിയാണ്. കൊളയട്ടുണ്ട്, അല്ലാത്ത അട്ടയുണ്ട്. ഭയങ്കരമായിട്ട് ശല്യമുള്ള സ്ഥലമാണ് അട്ട ശല്യം. അപ്പൊ നമുക്ക് മേളിലോട്ട് പോവാം.
ഞാൻ ഈ പോകുന്ന വഴിക്ക് ഒരമ്മയെ കണ്ടു കേട്ടോ. ഒരു എൺപത് വയസ്സായ അമ്മ. നാല് വർഷമായി ഭർത്താവ് തളർന്നു കിടക്കുകയാണ്. ഈ പാറയുടെ മുകളിലാണ് അമ്മ താമസിക്കുന്നത്. ഇവിടുന്ന് ഇറങ്ങി വരാൻ തന്നെ വളരെ പാടാണ്. താഴെ ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ ചെന്ന് ബസ് കാത്തുനിന്ന് നെടുമങ്ങാട് പോയി ഭക്ഷണ സാധനങ്ങളും മരുന്നും എല്ലാം വാങ്ങി ഇതേ വഴി തന്നെയാണ് ആ അമ്മയ്ക്ക് തിരികെ കയറി പോകേണ്ടത്. വളരെ അട്ടശല്യമുള്ള വഴിയാണ്. ഈ വഴി അത്രയും അട്ടയാണ്, നിറച്ച അട്ടയാണ്. വീഴുന്നു കഴിഞ്ഞാൽ ഈ അട്ടയുടെ പുറത്തൂടെയൊക്കെ വീഴുള്ളൂ. വളരെ ദുരിതം പിടിച്ച ഒരു വഴിയിൽ കൂടെ നമുക്ക് തന്നെ കയറിപ്പോകാൻ വലിയ പാടായിരുന്നു, ശ്വാസം മുട്ടലായിരുന്നു.
സിനിമാറ്റിക് മോഡാണ് ഇട്ടിരിക്കുന്നത്.
അപ്പോഴാണ് ഇങ്ങനെ ഒരു അമ്മയെ ഞാൻ അവിടെ കണ്ടുമുട്ടി. ദൈവം ഇങ്ങനെയും കഷ്ടപ്പെടുത്തുമോ എന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ച് ഇങ്ങനെ നോക്കി.
ആ
ആ അമ്മ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാം, വളരെ ഹൃദയഭേദകമായിരുന്ന ഒരു കാഴ്ചയായിരുന്നു.
സിനിമയിൽ മോഡ് അറിയില്ല, കുറച്ച് മുമ്പ് കാര്യങ്ങളൊക്കെ.
പെട്ടെന്ന് എനിക്കത് സങ്കടമായിട്ടാണ് തോന്നിയത്. ഞാൻ വീഡിയോ ഇട്ടിട്ടൊന്നും ആരും വലിയ റീച്ചാക്കിയിട്ടൊന്നുമില്ല. എല്ലാവരും ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ശ്രീകുട്ടൻ എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനൽ അല്ല ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്. ആ ഫേസ്ബുക്ക് ചാനലിൽ ഞാനത് ഇട്ടിട്ടുണ്ട്, യൂട്യൂബിലും ഇട്ടിട്ടുണ്ട്. യൂട്യൂബിലും ഇതേ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റൺവേ ബ്ലോഗ് എന്നുള്ള എൻ്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഷെയർ ചെയ്ത് ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തെത്തുന്നതുവരെ ആ അമ്മച്ചിയെ ഒന്ന് സഹായിക്കണം. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. വളരെയധികം വേദനാജനകമായ വീഡിയോ ആണ്.
അമ്മച്ചി ഇതിൻ്റെ മേളിലാണ് താമസിക്കണേ?
ഓ
കടയിൽ പോണതാ?
ഓ കടയിൽ പോകണം.
ഇത്രയും ദൂരെ ഇറങ്ങി വരാൻ വലിയ പാടല്ലേ? നമ്മൾ താഴെ കയറിയപ്പോഴാണ് ശ്വാസം മുട്ടുന്നത്.
എവിടെ പോണേ നിങ്ങൾ?
നമ്മൾ മേളിൽ പാറയിലോട്ട് പോകാൻ വേണ്ടി വന്നത്, വീഡിയോ എടുക്കാൻ വേണ്ടിയേ വന്ന്.
എൻ്റെ പൊന്നു മക്കളെ, എങ്ങനെയെങ്കിലും വരുമ്പോൾ ഞാനുമില്ല. പിന്നെ എഴുത്തോഫീസിൽ നിന്ന് മിക്കവാറും കയറുന്ന എഴുതിയൊക്കെ വാങ്ങിച്ച് എല്ലാവരും ഒന്ന് പറയുന്ന എല്ലാവർക്കും ഒപ്പ് വാങ്ങിക്കും. വയ്യാടാ, എഴുപത് വയസ്സായി ഞാനാണ്.
ആ
എൻ്റെ ഭർത്താവ് നാല് വർഷം കൊണ്ട് കിടപ്പാണ്.
ആ
അവർക്ക് ഞാൻ മരുന്നിന് പോവുകയാണ്.
ആ
നമ്മൾ ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിയാൽ പതുക്കെ പതുക്കെ ഇറങ്ങി പോയാൽ രക്ഷപ്പെടാം, പെട്ടെന്ന് പോകാം.
ആ ആ
അല്ലെങ്കിൽ ഇവിടെ നിന്നാണെങ്കിൽ പെട്ടെന്ന് പോകില്ല. നമ്മൾ ആവതുള്ള കാലത്ത്, നിങ്ങളെപ്പോലെ ആവതുള്ള കാലത്ത് രണ്ടുപേരും ചുവടും കൊണ്ട് കയറും. ഇപ്പം പറ്റുന്നില്ല, പതുക്കെ പതുക്കെ ഇറങ്ങി പോകണം. ഇപ്പോഴേ എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവും ഞാനേ ഉള്ളു.
അമ്മച്ചിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ഭർത്താവിന് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണല്ലേ?
മരുന്ന് വാങ്ങിക്കാൻ പോകണം,
അപ്പോൾ ഇനി ഇത്രയും ഈ പടവുകളൊക്കെ ഇറങ്ങി അങ്ങ് താഴെ പോയി മരുന്ന് വാങ്ങിച്ചിട്ട് ഇതേപോലെ തിരിച്ചു കയറി പോകണം.
തിരിച്ചേറി പോകണം, നെടുവങ്ങോട്ട് ഇതുപോലെ തിരിച്ചേറി പോകണം.
അപ്പോൾ മക്കളാരുമില്ലേ?
ഒരു മോളുണ്ട്, അവളെ അങ്ങ് കൊല്ലത്താണ് കെട്ടിച്ചേക്കുന്നത്.
ആ
അവൾക്ക് അവളെ ഭർത്താവിന് അവൾക്ക് കൂലിപ്പണിയാണ്, പണിയുള്ളപ്പം വരും, പണിയില്ലാത്തപ്പം എല്ലാം കൊണ്ട് തന്നിട്ടൊക്കെ പോകും.
ആ
പിന്നെ അവർക്ക് അവരുടെ ജന്മസ്ഥലം ഇവിടെയാണ്, ഇവിടെ തന്നെ അവർക്ക് കിടക്കണം, ഇവിടെ തന്നെ കിടന്ന് മരിക്കുന്നത്. അങ്ങനെ ഒരു വഴി എങ്ങനെയെങ്കിലും ദൈവമേ ഞങ്ങൾക്ക് ശരിയാക്കി സർക്കാർ തന്നെങ്കിൽ വഴിയാറ്റത് വേണ്ടാക്കളെ, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കെട്ടിയാലും മതി അല്ലേ?
ആ ആ ആ അല്ല, ഈ ഈ ഇത് ടൂറിസത്തിൻ്റെ ഒരു ഇതുള്ള സ്ഥലമല്ലേ?
അങ്ങനെ ഒരെണ്ണം കിട്ടിയ
എന്നിട്ടും ഇങ്ങനെ
ഉണ്ട് ഉണ്ട് ടൂറിസത്തിൻ്റെതുണ്ട്, ടി വി ആ ടി വിയിലൊക്കെ കൊടുത്തതുണ്ട്.
ഇങ്ങനെ ഇട്ടൊക്കെയാണല്ലേ?
എല്ലാവരും കൂടെ സഹകരിച്ചാലല്ലേ മക്കളെ ചെയ്യുള്ളൂ.
ആ
അങ്ങനെ
അപ്പോൾ ഈ വരുമാനമൊക്കെ എങ്ങനെയാണ്?
എവിടെ
ജോലി വരുമാനം എങ്ങനെയാണ്? അമ്മച്ചി ജോലിക്ക് പോ?
എൻ്റെ ഇല്ല, അവർ പെൻഷനുണ്ട്, ജീവിക്കുന്നത് സ്വന്തം വീട്ടിൽ തന്നെ.
ആ ആ പെൻഷനിലാണ് ജീവിക്കുന്നല്ലേ? വീട് സ്വന്തം വീട് തന്നെ?
ഞാൻ നെടുമങ്ങാട് തിരിച്ചിട്ടപ്പാറയിൽ ഇങ്ങനെ ജസ്റ്റ് വന്നപ്പം കണ്ട ഒരു കാഴ്ചയാണ്. അതാ ഒരു വയസ്സായ അമ്മച്ചി. അമ്മച്ചിക്ക് എത്ര വയസ്സായി?
എഴുപത്.
എഴുപത് വയസ്സായ ഒരു അമ്മച്ചിയാണ്. ഈ അമ്മച്ചി ഇത്രയും വലിയ ഒരു കുന്നും മലയും കയറി ഇറങ്ങിയാണ് താഴെ പോകുന്നത്. അങ്ങോട്ട് നോക്ക്, താഴോട്ട് നോക്കിയാണ് അവസ്ഥ. ഈ എഴുപത് വയസ്സായ അമ്മച്ചി ഭർത്താവിനും മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി, സുഖമില്ലാതെ കിടക്കുന്ന ഭർത്താവിനും മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി താഴോട്ട് പോകുന്നതാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു സേഫ്റ്റി ഇല്ല. ഈ നമ്മൾ ഞാനും എൻ്റെ കൂട്ടുകാരനും ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്കും ശ്വാസം മുട്ടി നിൽക്കാൻ വയ്യ. അതുകൊണ്ടാണ് അമ്മച്ചിയുടെ അടുത്ത് രണ്ട് മിനിറ്റ് സംസാരിച്ച് നോക്കിയത്. അപ്പോൾ അമ്മച്ചിയുടെ അവസ്ഥ കേട്ടപ്പം നമ്മളൊക്കെ സുഖിച്ചാണ് കഴിയണത്, സത്യമായിട്ട് സുഖിച്ചാണ് കഴിയണത്, ഒരു രക്ഷയില്ല. അമ്മച്ചി പാവം, ദാ അവിടെ മരുന്ന് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയിട്ട് പേപ്പറും കൊണ്ട് സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങി നടക്കുകയാണ്. സുഖിച്ച് വിലസി നടക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ പാവപ്പെട്ട അമ്മച്ചിയുടെ കണ്ണീര് കാണണം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു അപകടം പിടിച്ച മേഖലയിൽ കൂടെയാണ് കയറി വരുന്നത്. നമ്മൾ കയറി വന്നപ്പോഴേ ഒരു ചേട്ടൻ പറഞ്ഞ് ഈ മേളിൽ കയറുന്ന സമയത്ത് ഓരോ സ്ഥലങ്ങളും അപകടമാണ്, മിന്നൽ വന്നാൽ ഉടനെ തിരിച്ചിറങ്ങിക്കൊള്ളണമെന്ന് പറഞ്ഞു.
ആ അത് തിരിച്ചിറങ്ങി പോരണം മക്കളെ.
ആ തിരിച്ചിറങ്ങിക്കൊള്ളണമെന്ന് പറഞ്ഞു. അത്രയ്ക്ക് അപകടം പിടിച്ച ഏരിയ കൂടെയാണ് ഈ അമ്മച്ചി പോകണം. അപ്പോൾ ആർക്കെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ അമ്മച്ചിയെ ഒന്ന് സഹായിക്കുക.
അല്ല,
ഈ അമ്മച്ചിക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം ചെയ്തു കൊടുത്ത് ഈ അമ്മച്ചിക്ക് ഈ ദുരിതത്തിൽ നിന്നൊന്ന് നിങ്ങൾ സഹായിച്ച് കരകയറ്റി കൊടുക്കുക. ഈ അമ്മച്ചി താമസിക്കുന്നത്, എനിക്ക് അമ്മച്ചിയുടെ ഫോൺ നമ്പർ ചോദിച്ചിട്ട് അമ്മച്ചിക്ക് കാണാതെ അറിഞ്ഞൂടാ. ഞാൻ സ്ഥലം പറഞ്ഞുതരാം. ഈ വെമ്പായം തിരിച്ചിട്ടപ്പാറയിൽ വന്നിട്ട് ഈ പാറയിൽ കയറി വരുന്ന വഴി ഒരുപാട് വീടുകളുണ്ട്. അവിടെ ആരടുത്ത് ചോദിച്ചാലും പറഞ്ഞു തരും. അല്ലെങ്കിൽ ഈ അമ്മച്ചിയുടെ വീട് പാറയിൽ കയറിയിട്ട് അങ്ങ് പോകണോ?
ഞങ്ങൾ ഇങ്ങനെ ഇടത്തോട്ട് തിരിയണം, ഇങ്ങനെ ഒരു ഷീറ്റിട്ട വീട്, ഷീറ്റിട്ട വീട്, ഷീറ്റിട്ട വീട്.
ആ ഇടത്തോട്ട് തിരിഞ്ഞ് പോയാൽ അമ്മച്ചിയുടെ വീടാണ്. ആ അപ്പോൾ ഷീറ്റിട്ട വീടാണ്. ആർക്കെങ്കിലും അമ്മച്ചിയെ സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ട് സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ സഹായിക്കുക. അമ്മച്ചിയുടെ ഡീറ്റെയിൽസ് ബാങ്ക് അക്കൗണ്ട് അങ്ങനെയൊന്നുമില്ലല്ലോ അമ്മച്ചി?
ബാങ്ക് അക്കൗണ്ടുണ്ട്, അസുഖമുണ്ട്.
പാസ്ബുക്ക് ഉണ്ടോ കയ്യിൽ? ഉണ്ടാവും. അപ്പം ഞാൻ ഇതിൻ്റെ അമ്മച്ചിയുടെ അക്കൗണ്ട് നമ്പർ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. പെൻഷൻ്റെ വരുമാനം മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ ബാലികേറ മലയിൽ നിന്ന് ഈ വയസ്സായ സാധു സ്ത്രീയെ ഒന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ ഈ അമ്മച്ചി ഇറങ്ങി വരണ ആ ഒരു കഷ്ടം കണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്.
നമ്മളെ
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ഈ അമ്മച്ചിയെ സഹായിക്കാൻ മുന്നോട്ട് വരിക.
പഞ്ചായത്ത്
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ സാമ്പത്തികം നേടിയിട്ടും എത്ര ജോലി ചെയ്ത് സമ്പാദിച്ചിട്ടും കാര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യമാണ് പറയുന്നത്. ഇത്രയും പാവങ്ങളുടെ കണ്ണീര് വീഴ്ത്തി നിങ്ങൾ സമ്പാദിക്കുന്ന സമ്പാദ്യമൊന്നും ഒന്നുമല്ല. ഇവ ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് സർക്കാർ സഹായിക്കേണ്ടത്, അല്ലാതെ ഉള്ളവരല്ല.
ഉണ്ടാക്കളെ ഇത്.
അപ്പോൾ അമ്മച്ചിയുടെ അക്കൗണ്ട് ഞാൻ കൊടുത്തിരിക്കാം. സാമ്പത്തിക സഹായം ചെയ്യുന്നവർക്ക് അത് ചെയ്യാം, ഇല്ലാത്തവർക്ക് അമ്മച്ചിയെ നേരിട്ട് വന്ന് എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം. ഈ സാമ്പത്തിക സഹായം ചെയ്യുന്ന ബ്ലോഗർമാരൊക്കെ ഉണ്ട്. അവർ എൻ്റെ ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്മച്ചിയെ നേരിട്ട് ഒന്ന് സഹായിക്കാം. അമ്മച്ചിയുടെ അക്കൗണ്ട് നമ്പർ ഞാൻ ഇതിൻ്റെ മേളിൽ കൊടുത്തിരിക്കാം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പാവത്തിനെ സഹായിച്ചില്ലെങ്കിൽ നിങ്ങൾ ആരെ സഹായിച്ചിട്ടും കാര്യമില്ല. ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം തരും. മേളിൽ ഹനുമാൻ സ്വാമി കുടിയിരിക്കുന്ന ഒരു മലയാണിത്. ആ മലയുടെ അടുത്താണ് ഇങ്ങനെ ഒരു അമ്മച്ചി കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ ഈ ബാലികേറ മല അമ്മച്ചിക്ക് കയറിപ്പോകാൻ വളരെ പാടാണ്. ഇവിടെ ഇവിടെ ഇറങ്ങിപ്പോയിട്ട് തിരിച്ച് ഇതേ മല കയറി വന്ന് മരുന്ന് വാങ്ങിച്ച് ഭർത്താവിന് കൊണ്ട് കൊടുക്കണം. എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം. ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ വീഡിയോ കണ്ടവർ മാക്സിമം അമ്മച്ചിയെ സഹായിക്കാൻ നോക്കുക. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എന്തെങ്കിലും നടപടി എടുക്കുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ശരി. ശ്രീ മഹാ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം അവിടെയാണ്. ഇവിടെ വരണവർ ആരും അപകടം മുൻകൂട്ടി കാണാതെ വരരുത്. വളരെ അപകടം പിടിച്ച സ്ഥലമാണ്. ചുറ്റും കാടാണ്. നല്ല സൂപ്പർ വിഷമുള്ള പാമ്പും ചേരയും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഡേഞ്ചറായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വരുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നടന്നു വരുന്ന വഴി തന്നെ സൂക്ഷിച്ച് തന്നെ വരണം. ഇടിയും മിന്നലും വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കരുതെന്ന് താഴെ നിന്നൊരു ചേട്ടൻ ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
പക്ഷെ നിനക്കെന്തിനാ ഇത്രയും വലിയ കൊട്ടാരം?
എന്തിന്? കിട്ടിയ കാശ് മുഴുവൻ നശിപ്പിക്കാൻ അല്ലാതെന്ത്? ഇതിന്റെ പത്തിലൊന്ന് കോസ്റ്റിന് ബാംഗ്ലൂരിലെ നല്ല ഒന്നാം ക്ലാസ് വില്ല ഞാൻ കൺസ്ട്രക്ട് ചെയ്ത് തന്നെ.
ഇത് കാണിക്കാനാണോ ഒരാഴ്ചത്തെ ലീവ് എടുത്ത് ഇങ്ങോട്ട് വരണമെന്ന് നീ പറഞ്ഞത്? മുംബൈയിൽ ഇപ്പൊ പല്ലുവേദനയുടെ സീസണാ. നാല് കാശ് കിട്ടുന്നത് കളഞ്ഞിട്ടാ ഞാൻ വന്നിരിക്കുന്നത്, അറിയാമോ?
അല്ലടാ, ഇത്രയും വലിയ കൊട്ടാരത്തിൽ താമസിക്കാൻ നീ ആരാ? കൊച്ചി രാജാവോ?
എടാ, ഇത് എനിക്ക് താമസിക്കാനല്ല.
പിന്നെ
ഇത്രയും മനോഹരമായ സ്ഥലത്ത് ടൂറിസ്റ്റുകൾക്ക് വന്ന് താമസിക്കാൻ നല്ലൊരു ഹോട്ടലില്ല, റിസോർട്ടില്ല. ഞാനിതൊരു റിസോർട്ടാക്കാൻ പോവാ.
നിനക്കെന്താ പ്രാന്ത? ഇവിടെ ഏത് ടൂറിസ്റ്റ് വരുമെന്ന് നീ പറയുന്നത്? ഒരുമാതിരി ഭാർഗവി നിലയം പോലെ.
ഭാർഗവി നിലയം പോലെയല്ല, ഒരു വിധത്തിൽ ഭാർഗവി നിലയം തന്നെയാ.
എന്ന് വെച്ചാ?
ഭാർഗവി നിലയത്തില് ഒറ്റ പ്രേതമാ, പക്ഷെ ഇവിടെ പ്രേതങ്ങള് മൂന്നാ. ഞാനിത് വാങ്ങിയത് ദൊരോത്തി ഫെർണാണ്ടസ് എന്ന ദൊരോത്തി മദാമയുടെ കയ്യിൽ നിന്നാ. അവരിത് പല പ്രാവശ്യം പലർക്കും വിറ്റതാ. വാങ്ങിയവന്മാരൊക്കെ ഒട്ടും താമസിക്കാതെ ഇത് മദാമയ്ക്ക് തന്നെ തിരിച്ചു വിറ്റിട്ട് ഓടി രക്ഷപ്പെട്ടു.
ഇവിടെ രഹസ്യമായിട്ട് വീട്ടിൽ ആരും അറിയാതെ കറങ്ങാൻ വരുന്ന കാമുകി കാമുകന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻട്രിങ്ങിലൊരു ക്യാമറ ഉണ്ട്.
എന്താ?
നിങ്ങളിവിടെ വന്നാൽ ക്യാമറ കണ്ണുകൾ നിങ്ങളെ ഒപ്പിയെടുക്കും. അതുകൊണ്ട് വീട്ടുകാർ അറിയാതെ കറങ്ങാൻ വരുന്നവർ ജാഗ്രത.
ഇവിടെ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ഇവിടെ വരുന്ന സമയത്ത് തന്നെ താഴെ ഒരു ചേട്ടൻ പറഞ്ഞു തരും. ഇവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ അപകടങ്ങളും കൂടുതലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം സിറ്റി മുഴുവൻ കാണാം. ഇവിടുത്തെ കാഴ്ചകളെല്ലാം അതിമനോഹരമാണ്. ഈ അതിമനോഹരമായ കാഴ്ചകൾക്ക് പിറകിൽ ഒരപകടം ഒളിഞ്ഞിരിപ്പുണ്ട്, അത് മറക്കരുത്. ഇവിടുത്തെ ആഞ്ജനേയ സ്വാമി ക്ഷേത്രമാണിത്. കണ്ട ആഞ്ജനേയ സ്വാമി ക്ഷേത്രം, തിരുച്ചിട്ടപ്പാറ ക്ഷേത്രം ആണ്. നമ്മളത്ര ക്ഷേത്രത്തിൽ കയറാനുള്ള സെറ്റപ്പിൽ വന്നതല്ല, അതുകൊണ്ട് അകത്ത് കയറുന്നില്ല. ഇത് ഈ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെ കുളമാണ് കേട്ടോ. ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെ കുളമാണ്. ക്ഷേത്രം അവിടെയാണ് കേട്ടോ. അവിടെയാണ് ക്ഷേത്രം വരുന്നത്. ഇവിടെ ഉത്സവമൊക്കെ നടത്തുന്ന ക്ഷേത്രമാണ്. ഉത്സവം നടത്തുന്ന ക്ഷേത്രമാണ്. ഇതിന്റെ അപ്പുറത്ത് വേറൊരു പാറയാണ് കേട്ടോ. അപ്പുറത്ത് വേറൊരു പാറയാണ്. ഇവിടെ ഇങ്ങനെ ഓരോരോ കുളങ്ങളൊക്കെ കാണാം. ഇതൊക്കെ ഓരോരോ ഐതിഹ്യങ്ങളുണ്ട്. അതൊന്നും പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അങ്ങനെ കേട്ടിട്ടുള്ള ഐതിഹ്യങ്ങളാണ്.
അപ്പൊ താനിനി എങ്ങോട്ടാ പോവാ?
ഒന്നും തീരുമാനിച്ചിട്ടില്ല. എവിടുന്നെങ്കിലും കുറച്ച് കാശുണ്ടാക്കണം. ഇവിടെ നിന്നാ ഭ്രാന്തായി പോവും. മുന്നില് ഒരു വെട്ടം കണ്ടിരുന്നു. ഒരു സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ?
ഉം.
എല്ലാം തിരിച്ചു പിടിച്ച് വിതച്ച് കൊയ്ത് ഒരു വീടൊക്കെ വെച്ച് ഒരു പെണ്ണൊക്കെ കെട്ടി.
ഐശ്വര്യ റായെ പോലെ.
ഉം, അതാ അതാ അത് തന്നെ കണ്ട എനിക്കിപ്പോ ഐശ്വര്യ റായെ പോലെ തോന്നുക. കുഴപ്പായോ? അയ്യോ,
ശരിക്കും സത്യം പറഞ്ഞ തന്നെ പിരിയാൻ വിഷമമുണ്ട്.
എനിക്കുണ്ടോ വിഷമമൊക്കെ. പക്ഷേ പിരിഞ്ഞല്ലേ തീരൂ. വഴിയിൽ വെച്ച് ഒരു മഴയത്ത് എന്റെ കൊടക്കീഴിലേക്ക് ഓടിക്കയറിയ ഒരാളാ താൻ. മഴ തീർന്നപ്പോ ഓക്കെ ബൈ thanks എന്നൊക്കെ പറഞ്ഞ ഒറ്റ പോക്ക അല്ലേടോ?
കുടത്തുമ്പിലൂറും നീർപോൽ കണ്ണീരുമാ വിട ചൊല്ലി മുഖം നീയും മാഞ്ഞിടവേ, കാറൊഴിഞ്ഞ വാനിൻ ദാഹം തീർന്നിടവേ, വഴിക്കോണിൽ ശോകം നിൽപ്പു ഞാനേകനായി നീയെത്തുവാൻ മോഹിച്ചു ഞാൻ.
തിരുവനന്തപുരത്ത് നെടുമങ്ങാട് പഴകുറ്റിയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് വെഞ്ഞാറമൂട് പോകുന്ന വഴിക്ക് വലത് സൈഡിൽ നോക്കിയാൽ തന്നെ ഈ പാറ കാണാം കേട്ടോ. റോഡിൽ വാഹനം തിരിക്കുമ്പോൾ തന്നെ കാണാം. ഇവിടെ ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രം നിങ്ങൾ കണ്ടല്ലോ. ഇവിടെ വൃശ്ചിക മാസത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ സ്ഥിരം പൂജയൊക്കെ കാണാൻ പറ്റും. നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്കെല്ലാം വരാം, അടിപൊളിയാണ്, സൂപ്പറാണ്. എനിക്ക് വീഡിയോ എടുക്കാനുള്ള വലിയ സംവിധാനങ്ങളൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഉള്ള സംവിധാനങ്ങളൊക്കെ വെച്ച് ഞാൻ പറ്റുന്നത് പോലെയൊക്കെ നല്ല രീതിയിൽ ഈ വീഡിയോ എടുത്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വലിയ വ്യൂ പോയിൻറ്റുകളൊക്കെ ഉണ്ട്, നോക്കി വേണം നിൽക്കാനും നടക്കാനും. കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് ഇതിനെ കയ്യിൽ വിടരുത്, ഇറുക്കി പിടിച്ചോളണം, അല്ലാന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. കാശി രാമേശ്വരം തൊട്ട് പാണ്ടി മലയാളം വരെ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും, അത്ര വ്യൂ ആണ് ഇവിടെ. ഇതാണ് ഹനുമാൻ സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഈ പാറയിൽ ഇങ്ങനെ ഒരു കുളമുള്ളത് തന്നെ വളരെയധികം അത്ഭുതമാണ്. ഈ ക്ഷേത്രം ഡെവലപ്പ് ചെയ്യുന്നത് ഒരു ട്രസ്റ്റാണ് കേട്ടോ. ഏത് ട്രസ്റ്റാണെന്നുള്ളത് ഇവിടെ ഒരു ബോർഡുണ്ട്. ഞാൻ ആ ബോർഡ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ആ ബോർഡ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ട്രസ്റ്റാണ്. ആ ബോർഡ് ഈ വീഡിയോയിലില്ല, ഈ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടില്ല. ട്രസ്റ്റാണ് കണ്ടോ. ഈ ക്ഷേത്രം പാറക്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിത്യപൂജ ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. വൃശ്ചിക മാസത്തിൽ സ്ഥിരം പൂജയുണ്ട്. പിന്നെ ഇവിടെ ഉത്സവമുണ്ട്. ഈ വഴിയിലൂടെയൊക്കെയാണ് എല്ലാം ചുമന്ന് കയറ്റി ഇവിടെ വരുന്നത്. സ്ഥിരം അന്നദാനമുള്ള ക്ഷേത്രമാണ്. വളരെയധികം വിശ്വാസികളിവിടെ വന്ന് തൊഴാൻ വരുന്ന ക്ഷേത്രമാണ്. വൃശ്ചിക മാസം സ്ഥിര പൂജയൊക്കെ വരുമ്പോഴത്തേക്കും ഇവിടെ വഴിയെല്ലാം വൃത്തിയാക്കി നല്ല നീറ്റാക്കിയിടും. നേരത്തെ കണ്ട അമ്മച്ചിക്ക് ഡെയിലി ആഹാരം ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് എന്ന് അമ്മച്ചി എന്നോട് പറഞ്ഞായിരുന്നു. വളരെ കഷ്ടമാണ് ആ അമ്മച്ചിയുടെ കാര്യം. അപ്പോൾ ഇതാണ് ക്ഷേത്രം, കണ്ടല്ലോ, പാറയുടെ അടുത്തൊരു ഭംഗിയുള്ള ക്ഷേത്രം. അപ്പം ഞാൻ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഈ ഭംഗിയെല്ലാം ആസ്വദിച്ച് എന്നെക്കൊണ്ട് പറ്റും പോലെ വീഡിയോ എല്ലാം എടുത്ത് എന്ന് വിശ്വാസത്തോടെ ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ഇവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. തിരിച്ച് ഈ ബാലികേറാമല ഇറങ്ങുകയാണ്. ഈ വഴി കൂടെ ഇറങ്ങിയപ്പോൾ തന്നെ ശ്വാസം മുട്ടി വയ്യ കേട്ടോ. വഴി അത്രയും വൃത്തികേടും എല്ലാം നാശക്കോട്ടയായിട്ട് കിടക്കുകയാണ്. ഈ വഴി കൂടെയാണ് നേരത്തെ കണ്ട അമ്മച്ചി ഇറങ്ങിപ്പോകുന്നത്, തിരിച്ച് കയറി വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോളാം, എന്തുമാത്രം കഷ്ടപ്പെട്ട വഴിയാണെന്ന് നോക്കിക്കോളാം. നമുക്ക് തന്നെ പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാണ് ആ സാധു സ്ത്രീ ഇതിൽ കയറി പോകുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മനസാക്ഷിയുള്ള ആരും ഈ ഭൂമിയിലില്ല എന്ന് മനസ്സിലായി. അല്ലെങ്കിൽ അവർക്ക് താഴോട്ട് റോഡിലെവിടെയെങ്കിലും താമസിക്കാനൊരു സൗകര്യം സർക്കാർ ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ വലിയ ഉപകാരമായേനെ. ധൂർത്തടിക്കുന്നതിൻ്റെ പകുതി പൈസ പോലും വേണ്ട. കണ്ട ഈ കഠിനമായ വഴിയിലൂടെ ഇറങ്ങിപ്പോവുകയാണ്.
ഇനി എന്നെങ്കിലും ഇവിടെ വരാമെന്നുള്ള പ്രതീക്ഷയോടെ ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.